നമസ്തേ, എല്ലാവർക്കും എൻട്രി ഫ്യൂച്ചർ kerla pscയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഇന്ന് നടന്ന LDC എക്സാമിലെ ചോദ്യ പേപ്പറുകൾ ചർച്ച ചെയ്യാനാണ് പോകുന്നത്. അപ്പം നമുക്ക് ചോദ്യ പേപ്പറിലേക്ക് തന്നെ പോവാം. നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ LDC എക്സാമിൽ നമുക്ക് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം കൂടിയായിരുന്നു ഇത്. അതുപോലെ തന്നെ പല എക്സാമുകളിലും ചോദിച്ചിട്ടുണ്ട്. പല എക്സാമുകളിലും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് കേരളത്തിലെ ഇപ്പോഴത്തെ റവന്യൂ വകുപ്പ് മന്ത്രി ആര് എന്നുള്ളതാണ് ചോദ്യം. നമ്മുടെ ശ്രീ കെ രാജനാണ്. അദ്ദേഹമാണ് നമ്മുടെ ഇപ്പോഴത്തെ റവന്യൂ വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത്. ഞാൻ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് കാണാൻ എളുപ്പത്തിലായിട്ട്. അതുപോലെ തന്നെ നമ്മളിത് മനസ്സിലാക്കുക, മനസ്സിലായോ? കേരളത്തിലെ ഇപ്പോഴത്തെ റവന്യൂ വകുപ്പ് മന്ത്രി ആര്? ഒരു എക്സാമിന് ചോദിച്ചതാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആര് എന്നുള്ളത്. അത് ആർ ബിന്ദു ആണ്. അപ്പോൾ ഇത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഈ ചോദ്യം എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലാണ്. കാരണം പല PSC എക്സാമുകളിലും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം കൂടിയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണറാണ് ശക്തികാന്ത് ദാസാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 25-ാമത്തെ ഗവർണർ കൂടിയാണ് ശക്തികാന്ത് ദാസ് എന്ന് പറയുന്നത്. മറക്കരുത്. അപ്പം എത്രാമത്തെ ഗവർണറാണെന്ന് ചിലപ്പോൾ ചോദിച്ചേക്കാം. 2018 ഡിസംബർ 12 മുതലാണ് ഇദ്ദേഹം സ്ഥാനത്തിലേക്ക് വരുന്നത്. അപ്പം നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഇത് നിങ്ങൾ ഓർത്ത് വയ്ക്കുക. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഭയങ്കര സ്പെഷ്യലാണ്. 2022-23 കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ആര്? ആരാണ്? നിർമ്മല സീതാരാമനാണ്. കാരണം ന്യൂസ് വായിക്കുന്ന ഒരാൾക്ക് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ വിജയ് ഭാരതി സായിനിയാണ്. പിന്നെ നമ്മുടെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഇതുപോലെ ടിപ്സ് ആൻഡ് ട്രിക്സ് കിട്ടാൻ തീർച്ചയായും ചാനൽ ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബാക്കി പാർട്ട് 2 ആയിട്ട് നമ്മൾ വരുന്നതാണ്. Bye bye.